ഹായ് കൂട്ടുകാരെ, നമസ്കാരം. അജീഷാണ് idukki chillies കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന സ്പോട്ട് എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം തൊടുപുഴയ്ക്കടുത്തുള്ള ഉറവപ്പാറ മലയുടെ ഏറ്റവും ടോപ്പിലാണ്. ഇപ്പോൾ ഓണമൊക്കെ അല്ലേ, പൂക്കളെ ഇഷ്ടപ്പെടാത്തവരാരല്ലേ? എന്നാൽ ഒരു പ്രദേശം മുഴുവൻ ഇങ്ങനെ പൂവ് പൂത്തുലഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണെങ്കിലോ അതിലേറെ ഗംഭീരമായിട്ടൊരു കാഴ്ചയല്ലേ. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലാണ് ഈ പൂക്കൾ ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുന്നത്. നമ്മുടെ തമിഴ്നാടൊക്കെ കർണാടകത്തിലൊക്കെ പോയാൽ കാണുന്ന പോലെ ജമന്തി പൂക്കളുടെ ഒരു അടിപൊളി കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്പോട്ട് എന്ന് പറയുന്നത് പത്മ വില്ലേജ് എന്ന് പറയുന്ന റിസോർട്ടിൻ്റെ ആ ഒരു പ്രോപ്പർട്ടിയിലാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ തൊടുപുഴയിൽ നിന്ന് ജസ്റ്റ് ഒരു 3 കിലോമീറ്റർ നമ്മളിങ്ങോട്ട് കയറി വന്നാൽ ഇവിടെ എത്തിച്ചേരാൻ പറ്റും. അപ്പോൾ ഇവിടുത്തെ വൈബ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു രക്ഷയില്ലാത്ത വൈബാണ്. അപ്പോൾ ആ പൂക്കളുടെ വിശേഷങ്ങളും കാഴ്ചകളിലേക്കുമാണ് നമ്മൾ കടക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ കൊച്ചു റിസോർട്ടിൻ്റെ കാഴ്ചകൾ കൂടി നമുക്കൊന്ന് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല നമ്മുടെ idukki chillies മീഡിയ എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജുകളെ കയറി ഒന്ന് ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ പുതിയ പുതിയ ഈ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അജീഷ്, idukki chillies. ഈ കാണുന്ന പ്ലേസ് ഉറവപ്പാറയുടെ ഒരു സൈഡാണ്. urava para kshetram എന്ന് പറയുന്നത് ഇവിടെ നിന്ന് കിലോമീറ്റർ അപ്പുറം ആ ഒരു സ്പോട്ടിലാണ് urava para kshetram ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് തൊടുപുഴ നഗരത്തിൻ്റെ അതുപോലെ ചുറ്റുപാടുമുള്ള ആ ഒരു അടിപൊളി വൈബ് നമുക്കിവിടെ നിന്ന് ആസ്വദിക്കാൻ പറ്റുള്ളൂ. തൊട്ട് താഴെ ധാരാളം വീടുകളുടെ കാഴ്ച നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ വരുമ്പോൾ തന്നെ നമുക്കൊരു മയിൽക്കുറ്റി ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, പത്മ വില്ലേജ് 0 പോയിന്റ്. അപ്പോൾ ഇതാണ് പത്മ വില്ലേജ് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ പത്മ വില്ലേജിൻ്റെ ഉള്ളിലേക്ക് നമുക്കൊന്ന് പ്രവേശിക്കാം. അപ്പോൾ ഇങ്ങനെ ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ഈ റിസോർട്ടിന് മുറ്റത്ത് നിൽക്കുമ്പോൾ നമുക്ക് പത്മ വില്ലേജ് റിസോർട്ട് അടിപൊളിയായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഫാമിലി കോട്ടേജായിട്ട് താമസിക്കാൻ പറ്റുന്ന റൂംസ് ഉണ്ട്. അതുപോലെ കോഫി കഴിക്കാനുള്ള സൗകര്യമായിട്ടുള്ള ഹട്ടുകളുണ്ട്. ഇനി ഇതേ അവിടെ നമുക്ക് ധാരാളം പുഷ്പങ്ങളുടെ ഒരു കാഴ്ച കാണാൻ പറ്റും കണ്ടോ. ഈ ബിൽഡിങ്ങിൻ്റെ ഒരു നിർമ്മാണ രീതി തന്നെ ഉണ്ടോ, പഴയ ഒരു കാലഘട്ടത്തെ വീടിൻ്റെ ഒരു നിർമ്മാണ രീതിയാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ ഈ പത്മ റിസോർട്ടിൻ്റെ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്ന് നമ്മൾ പോകുകയാണ്. നടന്നു പോകുമ്പോൾ നമുക്ക് ഇവിടുത്തെ ഒരു ലൊക്കേഷൻ്റെ കാഴ്ചകളെന്ന് പറഞ്ഞാൽ വേറൊരു വൈബ് തന്നെയാണ് കേട്ടോ.
4 റൂം നമുക്ക് പത്മ വില്ലേജിലുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് ചെറിയൊരു സ്വിമ്മിംഗ് പൂളുണ്ട്. സ്വിമ്മിംഗ് പൂളിൽ നമുക്ക് ഇരുന്ന് ഏറെ നേരം ചിലവഴിക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ ഈ തൊടുപുഴ നഗരത്തിൻ്റെ ഒരു ദൃശ്യചാരുത നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും കേട്ടോ. നമ്മളങ്ങനെ പത്മ വില്ലേജിൻ്റെ റിസോർട്ടിൻ്റെ ഉള്ളിൽ റൂമിൻ്റെ ഉള്ളിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ വളരെ ഭംഗിയായിട്ട് വെച്ചിരിക്കുന്ന അടിപൊളി ബെഡാണ്, ഡബിൾ ബെഡാണ് ഇവിടെ കാണുന്നത്. അതിനോട് ചേർന്ന് തന്നെ 2 ലൈറ്റപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് പില്ലോകളുണ്ട്. ഇവിടെ നമുക്ക് ഇരുന്ന് ചാര് കസാരയുണ്ട്, ധാരാളമായിട്ട് കോഫി കുടിക്കാനുള്ള അതിനുള്ളൊരു സജ്ജീകരണമുണ്ട്. ഇത് ഇവിടെ നമുക്ക് ഒരു കൊച്ചു TV ഉണ്ട്. അപ്പം ഇതിൻ്റെ അകത്ത് AC ആണ് നമ്മളിപ്പോൾ കയറിയിരിക്കുന്ന റൂം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ ഈ കർട്ടനൊക്കെ മാറ്റി അങ്ങനെ വെളിയിലേക്ക് നോക്കിയാൽ കിട്ടുന്ന വ്യൂ എന്ന് പറഞ്ഞാലുണ്ടല്ലോ വേറൊരു വ്യൂ ആണ്. നമുക്ക് തൊടുപുഴ ടൗണിൻ്റെ ഒരു യഥാർത്ഥമായിട്ടുള്ള ഒരു ടോപ്പ് വ്യൂ നമുക്കിവിടെ നിന്ന് ആസ്വദിക്കാൻ പറ്റും. എന്താ വൈബെന്ന് നോക്കിയല്ലേ. അപ്പോൾ മോർണിംഗിലൊക്കെ നല്ല കോടമഞ്ഞൊക്കെ ഒഴുകി നടക്കുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിനോട് ചേർന്ന് തന്നെ ഈ പാറപ്പുറത്താണ് നല്ല ജമന്തി പാടം ഇങ്ങനെ പൂത്തൊലഞ്ഞ് നിൽക്കുന്നത് കേട്ടോ. നല്ല നീലാകാശം, തൊട്ട് താഴെ വിവിധ വർണ്ണത്തിലുള്ള ജമന്തി പൂക്കളുടെ കാഴ്ച അല്ലേ? ആർക്കാണ് ഇഷ്ടപ്പെടാത്തത് അല്ലേ? അപ്പോൾ നമ്മുടെ റിസോർട്ടിന് തൊട്ട് ബാക്ക് സൈഡാണ് നമ്മളിപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. ഈ ഒരു സ്പോട്ടിൽ കൂടെയാണ് നമ്മുടെ മെയിൻ വഴി ഇങ്ങനെ കടന്നു പോകുന്നത് കേട്ടോ. അപ്പോൾ ഉറവപ്പാറയെന്നും അതുപോലെ urava para ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്നൊക്കെ പാറയക്കട ഇങ്ങനെ നടന്നു വരാൻ പറ്റും. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് രാവിലത്തെ സൺറൈസും അതുപോലെ ഈവനിങ്ങിലുള്ള സൺസെറ്റും കിടലിനാണ് കേട്ടോ. നമ്മൾ urava para ക്ഷേത്രത്തിൻ്റെ അവിടുന്ന് സൺറൈസ് അല്ല സൺസെറ്റിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർക്ക് വേണ്ടി ഈ വീഡിയോയുടെ ബാക്കിൽ പിൻ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പം ഈ റിസോർട്ടിൽ താമസിക്കുന്നവർക്കും ആ ഒരു സൗകര്യം നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. നമ്മളങ്ങനെ സംസാരിച്ച് സംസാരിച്ച് നമ്മൾ ജമന്തി പാടത്തിൻ്റെ ആ ഒരു മേഖലയിലേക്ക് നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ പൊന്നെ കണ്ണെത്താ ദൂരത്തോളം ഇങ്ങനെ ജമന്തി പൂത്ത് നിൽക്കുന്ന കാഴ്ച, അതും രണ്ട് ഷെയ്ഡിൽ നിങ്ങൾ നോക്കിയേ.
പണ്ടൊക്കെ ഈ കാഴ്ചകൾ കാണണമെങ്കിൽ നമ്മൾ തമിഴ്നാടും കർണാടകത്തിലൊക്കെ പോകണമായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് നമ്മുടെ സ്വന്തം തൊടുപുഴയിൽ ഉറവപ്പാറയുടെ ടോപ്പിൽ നമുക്ക് ഈ കാഴ്ചകൾ കാണാൻ പറ്റും കേട്ടോ. കണ്ണത്താ ദൂരത്തോളം ഇങ്ങനെ ജമന്തി ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന കാഴ്ച അല്ലേ? ആർക്കാണ് ഇഷ്ടപ്പെടാത്തത്? എന്ത് വൈബാന്ന് നോക്കി, നല്ല അടിപൊളിയായിട്ട് അതും നല്ല കട്ട ജമന്തി ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന കാഴ്ച. അതുകൊണ്ടോ ഇതിൻ്റെയൊക്കെ ഒരു കളറും അതുപോലെ ഇതിൻ്റെയൊക്കെ ഒരു പവർഫുള്ള് നിങ്ങൾ കണ്ടോ. അതുപോലെ നമുക്ക് ആയിരക്കണക്കിന് ജമന്തി ചെടികളാണ് നമുക്ക് ഈ ഉറവപ്പാറയിൽ വന്നാൽ കാണാൻ വേണ്ടി സാധിക്കുന്നത് കേട്ടോ. ഓ എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല കേട്ടോ. നോക്കിയേ എന്താണെന്ന് നോക്കിയേ, എനിക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ നിന്ന് ഇറങ്ങി പോകാൻ തോന്നുന്നില്ല കേട്ടോ. അത്രയേറെ എനിക്ക് ഇഷ്ടപ്പെട്ടു ഇത്. മാത്രമല്ല ഈ ഒരു സൈഡിലേക്ക് നമുക്കിതിന് രണ്ട് സൈഡും ഇങ്ങനെ നടന്നു പോകാൻ വേണ്ടി ഒരു ചെറിയ പാത ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു സൈഡിൽ നല്ല മഞ്ഞ ജമന്തിയുടെ ഒരു അടിപൊളി കാഴ്ചകൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിക്കടെയൊക്കെ ഇങ്ങനെ ഇറങ്ങി ഈ ജമന്തികളെയൊക്കെ ഒന്ന് തലോടി നമുക്ക് വേണമെങ്കിൽ നടക്കാൻ പറ്റും. പക്ഷേ ഇത് നശിപ്പിക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ അത്രയേറെ ഇവർ ഈ ജമന്തി പാടം പരിചരിക്കുന്നുണ്ട്. നിങ്ങൾ നോക്കിയേ, രണ്ട് കളറ് രണ്ട് ഷെയ്ഡ്, എത്ര ഗംഭീരമായിട്ടുള്ള പൂക്കളാണ് അവിടെ നിൽക്കണമെന്ന് നോക്കിയേ. ഇത് ശരിക്കും പത്മ വില്ലേജ് എന്ന് പറയുന്ന ഈ ഒരു സ്പോട്ടിലേക്ക് നിങ്ങൾ എത്തിച്ചേരണമെങ്കിൽ ഉറവപ്പാറയ്ക്ക് സമീപമാണ് ഈ സ്പോട്ട് കേട്ടോ. അപ്പോൾ ഇവിടെ എത്തിച്ചേരേണ്ടവർക്ക് ഉറവപ്പാറയിലേക്ക് കയറി പോകുന്ന ആ ഒരു വഴിയിൽ നിന്ന് ജസ്റ്റ് മുമ്പോട്ട് നമ്മൾ ജസ്റ്റ് ബാക്കിലേക്ക് തൊടുപുഴയിൽ നിന്ന് വന്നു കഴിയുമ്പോൾ കാണുന്ന ഒരു ചെറിയ ബോർഡുണ്ട്, പത്മ വില്ലേജ് എന്ന് പറഞ്ഞുകൊണ്ട്. ആ ബോർഡിൽ കൂടെ നമ്മൾ ഇടത്ത് പിടിച്ച് ഇങ്ങോട്ട് പോന്നാൽ മതി. അപ്പം നമുക്ക് ഇവിടെ എത്തിച്ചേരാൻ വേണ്ടി സാധിക്കും കേട്ടോ. അപ്പം ഈ ഒരു കാഴ്ചകൾ നിങ്ങൾക്ക് ആസ്വദിക്കാം. അതോടൊപ്പം തന്നെ വീഡിയോഗ്രാഫി ഫോട്ടോഗ്രാഫി എടുക്കണമെങ്കിൽ എക്സ്ട്രാ ഒരു ചെറിയ പേയ്മെൻറ്റ് മേടിക്കുമെന്നാണ് എനിക്ക് കിട്ടിയിരിക്കുന്ന അറിവ്. എൻ്റെ പൊന്നെ, നല്ല ഇളം കാറ്റൊക്കെ എത്തിയിട്ട് ഈ കാറ്റത്ത് ഇളകിയാടുന്ന ഈ പൂക്കളുടെ കാഴ്ചയൊക്കെ കണ്ട് നമുക്കിങ്ങനെ ഏറെ നേരം പൂക്കളോട് ഇങ്ങനെ കഥകൾ പറഞ്ഞ് നമുക്കിവിടെ ചെലവഴിക്കാൻ പറ്റും. അപ്പോൾ ഓർക്കുക, തൊടുപുഴയിലുള്ള ഉറവപ്പാറയ്ക്ക് സമീപമുള്ള പത്മ വില്ലേജ്. അപ്പം നമ്മുടെ എപ്പിസോഡ് നമ്മളിവിടെ പൂർത്തിയാക്കുകയാണ്. ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് idukki chillies media എന്നാണ്, അത് കയറി ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ നമുക്ക് കണ്ടുകൂട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.